വെളിയങ്കോട് പഞ്ചായത്തിൽ നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങൾ ഇല്ലെന്നും ദുരിതാശ്വാസ ക്യാമ്പുകൾ സജ്ജമെന്നും വെളിയങ്കോട് പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും അറിയിച്ചു. എരമംഗലം പത്തിരം ദ്വീപിലാണ് വീടുകളിലേക്ക് ചെറിയ തോതിലെങ്കിലും വെള്ളം കയറിയത്. അവരെ പുഴയ്ക്കര വ്യാസ വിദ്യാനികേതനിലേക്ക് മാറ്റിപ്പാർപ്പിച്ചു. ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന് വാർഡുകളിലും പല ഭാഗങ്ങളിലും ജലനിരപ്പ് ഉയർന്നതിനാൽ പല വീടുകളിലേക്കും വെള്ളം ചെറിയ തോതിലെങ്കിലും കയറാൻ കാരണമായി. നിലവിൽ ഏത് സാഹചര്യവും നേരിടാൻ പഞ്ചായത്ത് സന്നദ്ധമാണെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് കല്ലാട്ടേൽ ഷംസു അറിയിച്ചു.
ഇപ്പം എത്ര കാലമായി ഇങ്ങനെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറൽ തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ രണ്ട് പ്രാവശ്യമായി. മുന്നേ പ്രളയത്തിൻ്റെ ആ സമയത്തും ഉണ്ടായിരുന്നു, പിന്നെ അതാ ഇപ്പോഴും. ഇപ്പോൾ മുട്ടിനത്ര ഉണ്ട്.
ഇപ്പോൾ വീടിൻ്റെ അകത്തുനിന്ന് വെള്ളത്തിൽ കയറി ഇറങ്ങണേ.
ഇപ്പോൾ ചില ഇവിടെ കുറേ വീടുകൾക്കൊക്കെ കൊലാത്തുമ്മൽക്കൊക്കെ വെള്ളം കയറിയിട്ടുണ്ട്.
അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറണതല്ലേ?
ആ, അതിൻ്റെ പേരിലായി മാറുന്നത്.
ഇനിയിപ്പോൾ രാ
പിന്നെ മൂന്ന് നാല് ആൾക്കാണ് ഇപ്പോൾ ഈ വെള്ളം കയറാത്തത്.
ഇന്ന് പഞ്ചായത്തിൻ്റെ അടിയന്തരമായ ബോർഡ് യോഗം വിളിച്ചിട്ടുണ്ട്. ആ ബോർഡ് യോഗത്തിൽ ആരോഗ്യവകുപ്പിൻ്റെ ആളുകളും വില്ലേജ് ഓഫീസർ ഉൾപ്പെടെ അതിലേക്ക് വിളിച്ചിട്ടുണ്ട്. എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ, ഒരു പ്രയാസമില്ലാത്ത വിധത്തിൽ എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം പഞ്ചായത്ത് അധികൃതരും റവന്യൂ കൂടി.
പതിനാല് കുടുംബങ്ങളിലായിട്ട് ക്യാമ്പിലുണ്ട്.
ഇവിടേക്കുള്ള അവശ്യ സാധനങ്ങളൊക്കെ
ഉണ്ട് ഉണ്ട്, എല്ലാ സാധനങ്ങളും ആവശ്യത്തിന്.
ക്യാമ്പിൽ താമസിക്കുന്ന ആളുകൾക്കുള്ള ഭക്ഷണ കാര്യങ്ങളൊക്കെ പഞ്ചായത്ത് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതേപോലെ പഞ്ചായത്തിൻ്റെ മറ്റ് പ്രദേശങ്ങളിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പിന്നെ പാചകം ചെയ്യാൻ സാധിക്കാത്ത പോലെ സാഹചര്യം ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഭക്ഷണം എത്തിക്കാനുള്ള എല്ലാ ഏർപ്പാടും പഞ്ചായത്ത് ചെയ്യുന്നതാണ്.
പഞ്ചായത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ പ്രവർത്തിക്കുന്ന കൺട്രോൾ റൂമുണ്ട്. അതിൻ്റെ കോൺടാക്റ്റ് നമ്പറും നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്.
വിടണം.
പകർച്ചവ്യാധികൾ കാര്യമായിട്ടൊന്നും ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ വെള്ളം ഇങ്ങനെ കൂടി നിൽക്കുന്നൊരു സാഹചര്യത്തിലാണെങ്കിൽ ചിലപ്പോൾ പകർച്ചവ്യാധികൾ ഉണ്ടാവാനുള്ള സാധ്യത ഉണ്ട്. അതിന് ആരോഗ്യവകുപ്പ് കൃത്യമായിട്ട് അക്കാര്യങ്ങളിൽ ഇടപെടുന്നുമുണ്ട്.
ആരോഗ്യവകുപ്പ് നമുക്ക് ഈ ക്യാമ്പുകളിൽ
ഉണ്ട് ഉണ്ട് ആരോഗ്യവകുപ്പിൻ്റെ ബന്ധപ്പെട്ട സിസ്റ്റർ ക്യാമ്പിൽ തന്നെ ഉണ്ട്.
വെളിയങ്കോട് ഗ്രാമപഞ്ചായത്തിൽ ഈ ഈ വ്യാസ സ്കൂൾ മാത്രമേ ഇപ്പോൾ നിലവിലുള്ളൂ. മറ്റ് പ്രദേശത്ത് ഉള്ള ബന്ധുവീട്ടിലൊക്കെ പോയിരിക്കുകയാണ് വെളിയങ്കോട് ഭാഗത്തുള്ള ആളുകളൊക്കെ.
കൂടുതൽ ദുരിതം ബാധിച്ച പ്രദേശം അങ്ങനെ എന്തെങ്കിലും അടയാളപ്പെടുത്തിയിട്ടുണ്ടോ?
നമ്മൾ ഈ പഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതിലൊന്നാണ് പത്തിരം, പിന്നെ വെളിയങ്കോട് പ്രദേശത്ത്, പിന്നെ അയ്യോട്ടുചിറ ലക്ഷം വീട് പ്രദേശം, പിന്നെ ഈ കച്ചേരിപ്പുറായി പ്രദേശം, പാലക്കത്താഴം, അതേപോലെ തന്നെ പഴഞ്ഞി പ്രദേശം, അങ്ങനെ വിവിധ പ്രദേശങ്ങളിൽ വെള്ളക്കെട്ട് രൂക്ഷമാണ്. പക്ഷേ ആ വെള്ളക്കെട്ട് ഒഴിവാക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് റവന്യൂ അധികൃതർ കൂടി ചെയ്തിട്ടുണ്ട്.